ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വചനഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 48ഉം 49ഉം വചനങ്ങൾ. കർത്താവിന്റെ വചനം കേട്ടനുസരിക്കുന്ന മനുഷ്യൻ എങ്ങനെയുള്ളവനെന്ന് കാണിക്കുവാനായിട്ട് ഒരു സംഭവം ഇവിടെ വിവരിക്കുന്നു. ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് രണ്ട് വ്യക്തികളെ കാണുവാനായിട്ട് സാധിക്കും. ആഴത്തിൽ കുഴിച്ച് പാറമേൽ വീട് പണിത ഒരു മനുഷ്യനും അതുപോലെ മണ്ണിന്മേൽ അടിസ്ഥാനമില്ലാതെ വീട് പണിത ഒരു മനുഷ്യനെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. മത്തായി എഴുതിയ സുവിശേഷം അതിന്റെ 7-ാം അധ്യായം 24 മുതലുള്ള വചനം വായിക്കുമ്പോൾ ഇതേ സംഭവം നമുക്കവിടെ വിവരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അവിടെ പാറമേൽ വീട് പണിത മനുഷ്യനെ ബുദ്ധിയുള്ള മനുഷ്യനെന്നും അടിസ്ഥാനമില്ലാതെ മണലിന്മേൽ വീട് പണിത മനുഷ്യനെ ബുദ്ധിയില്ലാത്ത മനുഷ്യനായിട്ടും വിശേഷിപ്പിക്കുന്നു. ഈ വീട് പണിയെ നമുക്ക് നമ്മുടെ വിശ്വാസ ജീവിതവുമായിട്ട് ഒന്ന് താരതമ്യം ചെയ്യാം. ആഴത്തിൽ കുഴിച്ച് പാറമേൽ പണിയുന്ന വിശ്വാസ ജീവിതം എത്ര കൊടുങ്കാറ്റടിച്ചാലും എത്ര വലിയ പ്രശ്നങ്ങൾ നേരിട്ടാലും അത് തകർന്നു വീഴാതെ ഉറപ്പോടെ നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ അടിസ്ഥാനമില്ലാതെ മണ്ണിന്മേൽ പണിയുന്ന വിശ്വാസ ജീവിതം വേഗത്തിൽ നിസ്സാരമായ പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ തകർന്നു വീഴുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പലപ്പോഴും നമ്മൾ കർത്താവിനോട് പരാതി പറയാറുണ്ട്, നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളൊന്നും നടക്കുന്നില്ല, നമ്മുടെ ജീവിതം മാത്രം പച്ച പിടിക്കുന്നില്ല, നമ്മുടെ ജീവിതത്തിൽ മാത്രം മാറ്റങ്ങളൊന്നും കാണുന്നില്ല, ഇങ്ങനെ നമ്മൾ കർത്താവിനോട് പരാതി പറയാറുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ വേഗത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നതായിട്ടും നമുക്ക് ചിലപ്പോൾ ചിന്ത വരാറുണ്ട്. എന്നാൽ നമ്മൾ ഈ ഭാഗം പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമ്മളെ തന്നെ പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളത്തെ കർത്താവ് ആഴത്തിൽ കുഴിച്ച് പണിയുവാനായിട്ട് ആരംഭിക്കും. ഗലാത്യ ലേഖനം 5-ാം അധ്യായം അതിന്റെ 19, 20 ഭാഗങ്ങളിൽ ജഡത്തിന്റെ 15 പ്രവർത്തികൾ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. ദുർനടപ്പ്, അശുദ്ധി, ഭയം, സംശയം, കോപം, ക്രോധം എന്നിങ്ങനെ 15 ജഡത്തിന്റെ പ്രവർത്തികൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ഉള്ളത്തെ ആഴത്തിൽ പരിശോധിച്ചാൽ നമുക്കറിയാം, ഇതിൽ പല ജഡത്തിന്റെ പ്രവർത്തികളും നമ്മുടെ ഉള്ളത്തിൽ പറ്റിപ്പിടിച്ച് വളരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നാലും നമ്മളെ തന്നെ പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളങ്ങളെ ആഴത്തിൽ കുഴിച്ച് നമ്മുടെ വിശ്വാസ ജീവിതത്തെ ആഴത്തിൽ പണിയുവാനായിട്ട് ആരംഭിക്കും. നമ്മുടെ ഉള്ളത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഇത്തരം അശുദ്ധികള്, ജഡത്തിന്റെ പ്രവർത്തികൾ, കോപം, ക്രോധം ഇതെല്ലാം ആഴത്തിൽ കുഴിച്ച് പുറത്തെടുത്ത് കളഞ്ഞ് നമ്മുടെ ഉള്ളത്തെ പരിപൂർണമായിട്ട് ശുദ്ധീകരിച്ച് നമ്മുടെ വിശ്വാസ ജീവിതത്തെ ഉറപ്പുള്ള അടിസ്ഥാനത്തിന്മേല് പരിശുദ്ധാത്മാവ് പണിയുവാനായിട്ട് ആരംഭിക്കും. അതുകൊണ്ടാണ് പാറമേൽ പണിയുന്ന വിശ്വാസ ജീവിതത്തിന് സമയമെടുക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം കാണുവാനായിട്ട്, നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം കാണുവാനായിട്ട് സമയമെടുക്കുന്നതിന്റെ, കാലതാമസം നേരിടുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് ഇത്തരത്തിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളത്തെ ശുദ്ധീകരിച്ച് ഉറപ്പുള്ള അടിസ്ഥാനത്തിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തെ പണിയുന്നത് കൊണ്ടാണ്. ഇങ്ങനെ പണിയപ്പെടുന്ന വിശ്വാസ ജീവിതം എത്ര വലിയ പ്രതിസന്ധി നേരിട്ടാലും തകർന്നു പോകാതെ ക്രിസ്തുവിൽ ഉറപ്പുള്ള അടിസ്ഥാനത്തിൽ പാറമേൽ ഉറച്ചു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ വേഗത്തിൽ പണിയുന്ന വിശ്വാസ ജീവിതം, അടിസ്ഥാനമില്ലാതെ പണിയുന്ന വിശ്വാസ ജീവിതം പെട്ടെന്ന് തകർന്നു വീഴുന്നതായിട്ട്, നിസ്സാരമായ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ തന്നെ തകർന്നു വീഴുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് ബുദ്ധിയുള്ള മനുഷ്യരാകാം. നമ്മളെ തന്നെ പണിയുവാനായിട്ട് പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. ആഴത്തിൽ കുഴിച്ച് നമ്മുടെ ഉള്ളത്തെ പരിശുദ്ധാത്മാവ് പണിയുമ്പോൾ ഉറപ്പുള്ളൊരു വിശ്വാസ ജീവിതം നമുക്ക് ലഭിക്കും. ഏത് പ്രതിസന്ധി വന്നാലും തകരാതെ നമുക്ക് നിൽക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ഉള്ളത്തെ നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ടും പരിശുദ്ധാത്മാവിനെ പണിയുവാനായിട്ട് വിട്ടുകൊടുക്കാം. അതിനായിട്ട് നിങ്ങളെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.